എടി ദേവി, നിന്റെ മകൻ എന്നോട് പറഞ്ഞത് കേട്ട, അച്ഛന് ഭ്രാന്താണ്, ഇറങ്ങിപ്പോവച്ചാന്ന്. അതേടി, എനിക്കും ഭ്രാന്താണ്. ഞാൻ ഇതുവരെ നിനക്കും നിന്റെ മക്കൾക്കും എന്തെങ്കിലും ഒരു കുറവ് വരുത്തിയിട്ടുണ്ടോ? പണിയെടുത്ത് ഞാൻ തളരുമ്പോഴേ ഒരു ചായ കുടിക്കണമെന്ന് വിചാരിക്കുമ്പോൾ വേണ്ട, ആ കാശ് കൂടി എന്റെ വീട്ടിൽ കൊണ്ടുവന്ന് എന്റെ മക്കൾക്കും ഭാര്യക്കും വയറ് നിറയെ ഭക്ഷണം മേടിച്ചു കൊടുക്കാമെന്ന് കരുതി ഒരു ചായ പോലും കുടിക്കാതെ ഒരു പൈസ പോലും ചിലവാക്കാതെ അല്ലേടി ഞാൻ ഇതുവരെ നിങ്ങളൊക്കെ നോക്കിയിട്ടുള്ളത്. എന്നിട്ടിപ്പോൾ അവൻ പറയണേ ഇറങ്ങിപ്പോവച്ച അച്ഛന് ഭ്രാന്താണെന്ന്. നീയും കേട്ടില്ലേടി ദേവി അത്? നീ ഒരു അക്ഷരം മിണ്ടിയടി. അത് ശരി, നിന്റെ നാവിറങ്ങിപ്പോയോ? നീയും കൂടി അറിഞ്ഞിട്ടുണ്ട്, നീയും കൂടി ചേർന്നുണ്ടാണല്ലേ ഇതൊക്കെ. ശരി, ആരുമില്ലാത്തവർക്ക് ദൈവമുണ്ട് ദേവി, ദൈവം ചോദിച്ചോളൂ.